ഹേ ഗായ്സ്, അപ്പോൾ എന്റെ അടുത്ത ന്യൂ ഇയർ റെസൊല്യൂഷൻ ആയിട്ടുള്ള ക്യാമറ മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശേഖരിച്ചു വെച്ച ക്യാഷാണ്. അല്ലാതെ ഒരു ഗെയിമും കളിച്ചുണ്ടാക്കിയതല്ല, പട്ടിയെ പോലെ പണിയെടുത്തുണ്ടാക്കിയതാണ്. അപ്പോൾ അത് മേടിക്കാനായിട്ട് നമുക്ക് ബാബാസിലോട്ട് പോകണം. അപ്പൊ അങ്ങോട്ട് പോവാം ഗൈസ്.
സന്ദീപേട്ടാ, എനിക്കൊരു കരിക്ക് വെട്ടി തരുമോ?
എവിടെയെങ്കിലും പോകുമ്പോ പുറകെ നിന്ന് വിളിക്കല്ലേ. കരിക്കൂട്ടി കൊടുത്തിട്ടുണ്ട് ഗൈസ്. പതിവില്ലാതെ അമ്മ ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കുന്നു. കൊള്ളാം. വേറെ തരും, വേറെ തരിച്ച.
ചൂടാണ്.
ചൂട് നിന്നപ്പോ കഴിക്കണം, നല്ല രസമാണ്. ആ. ഇവിടെ വെട്ടോയ്ക്ക് നല്ല മൂർച്ചയായതുകൊണ്ട് പേടിക്കൊന്നുമില്ല.
കരിക്കൂട്ടുമ്പോൾ അറിഞ്ഞൂടാ കേട്ടോ.
ഞാൻ പിന്നെ ഇത് വെട്ടാനുള്ള ക്ലാസ് നോക്കൊണ്ടിരിക്കട്ടെ.
അതിനെ ഒരു ക്ലാസ്സിലും പോണ്ട, എല്ലാരും പഠിക്കണതേ താനെ.
അവിടെ മമ്മിയുടെ ക്ലാസ് ഇവിടെ.
പോവേണ്ടി വരുമല്ലോ.
ടൈറ്റ് ചെയ്ത് പിടിച്ചോ. ഓക്കെ, രണ്ടുപേരും പൊട്ടക്കണോ?
പൊട്ടിക്കണം, പൊട്ടിക്കണം. ചെറുതായാലും മതി. കളഞ്ഞ.
ഒന്ന് മേഘ തല പോലെ തന്നെ. ഒന്നുമില്ല, ഒന്നുമില്ല.
വെട്ടിയ ആളുടെ തല പോലെ ഒന്നും.
മേഘ ക്യാമറ എടുക്കാൻ വരുന്നില്ലല്ലോ.
പോട്ടോ.
മാഗി വയ്യ, റെസ്റ്റാ, ഛർദിച്ചിരിക്കുന്നുണ്ട്. എടുക്കോട്ടെ.
മധുരം അറിയാൻ പറ്റൂല, ഉണ്ണിയപ്പോലെ കഴിച്ചിട്ടിരിക്കണോ.
ഓക്കെ, നമുക്കിനി പോവാം. ഗൈസ്, അപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്ന ക്യാമറ ഫുജി ഫിലിമാണ്. ഒരുപാട് ബ്രാൻഡ് നോക്കി. ബൈ ഫുജി ഫിലിം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് യൂസ് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കളർ ഗ്രേഡിംഗ് ഒക്കെ നൈസാണ്. അതുകൊണ്ട് അതുപോലെ റേറ്റും അത്യാവശ്യം നല്ല കുറവുമാണ്, നല്ല ഔട്ട്. അതുകൊണ്ട് നമ്മൾ ഫുജി ഫിലിം എടാ അങ്ങോട്ട്. ഞാൻ ഫുജിയുടെ എടുത്തേക്കുന്ന മോഡൽ എന്ന് പറഞ്ഞാൽ H2X എന്ന് പറയുന്ന ഒരു മോഡലാണ്. അതിന്റെ കൂടെ തന്നെ 56, അതായത് ഇത് ക്രോപ്പ് സെൻസർ ആയതുകൊണ്ട് 56 ആണ് ഇതിൽ വരുന്നത്. അതായത് 85 റേഞ്ച്. അതുപോലെ തന്നെ 33mm 50 റേഞ്ച്, പിന്നെ 23, അതായത് 35 റേഞ്ച്. അപ്പോൾ എല്ലാവർക്കും ഇതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടാവണമെന്നില്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാം.
എനിക്കൊന്നും മനസ്സിലായില്ല, എന്നാലും റേഞ്ച് എന്നൊക്കെ പറഞ്ഞപ്പോ.
അതായത് ഞാൻ പറഞ്ഞുതരാം, ഇത് 85 ആണ്. ബാക്ക് നല്ല ബ്ലർ ആയിരിക്കും. സാധാരണ മനുഷ്യർക്ക് അതേ പറഞ്ഞ് മനസ്സിലാവും. ബാക്ക് നല്ല ബ്ലർ ആയിരിക്കും, നമ്മൾ നല്ല ഫോക്കസ് ആയിട്ടിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ അതിന്റെ 1.2 ആണ്. ഇതിൽ താഴെ ഇല്ല, ഇല്ലല്ലോ അളിയാ?
വൺ ഓപ്പണിംഗ് ഉണ്ട്, വൺ ഓപ്പണിംഗ് ഉണ്ട്. പക്ഷേ ഫുജിക്കില്ലല്ലോ.
ഫ്യൂജിക്ക് മാത്രമേ ഉള്ളൂ ഓപ്പണിംഗ്.
ഫുജിക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് പക്ഷെ അത് ഞാൻ 1.2 ആണ് വാങ്ങിച്ചത്. അതുപോലെ തന്നെ ഇത് 1.4, 1.2-നെക്കാട്ടും കുറച്ച് ബ്ലർ കുറവായിരിക്കും, അത്രേ ഉള്ളൂ. അത് രണ്ടെണ്ണം. ഇപ്പൊ ഇത്രയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ റെസൊല്യൂഷനാണ് നമ്മളുടെ ക്യാമറ മേടിക്കുക എന്നുള്ളത്. അങ്ങനെ അത് മേടിച്ചു. ഗൈസ്, പണ്ടൊക്കെ നമ്മള് ക്യാമറ ഫോട്ടോഷൂട്ടൊക്കെ ട്രെൻഡ് ആയിരുന്ന സമയമുണ്ടല്ലോ ഫേസ്ബുക്കിൽ. അന്നൊക്കെ നമ്മൾ കുറെ പേർക്ക് മെസ്സേജ് അയക്കുമായിരുന്നു. പയ്യന്മാർക്ക് ആരും കാണൂല, കണ്ടാലും നമുക്ക് ഫോട്ടോ എടുത്തില്ല. അവനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അളിയാ നമ്മൾ ആമ്പിള്ളേരെ ഫോട്ടോ എടുത്തിട്ടില്ല, ഇപ്പം പിള്ളേർക്ക് എടുക്കുള്ളത്. അതൊക്കെ നമ്മളൊക്കെ പണ്ട് 100 രൂപ കൊടുത്തൊക്കെ നമ്മൾ ഫോട്ടോ എടുക്കാൻ പറ്റും. പിന്നെ നമ്മളല്ലേ രണ്ടുപേരൊക്കെ ഇവ അന്നില്ല, തൊട്ടിലി കിടക്കണേ ഉള്ളവ.
ഇല്ല ഇല്ല, എനിക്ക് 10-21 വയസ്സാ. 21 വയസ്സ് മുമ്പ് നിങ്ങള് പോയാ.
അപ്പൊ ഗൈസ്, നമുക്ക് അങ്ങനെ കുറെ ഇൻസൾട്ട് ആയിട്ടുണ്ട്. നമ്മളാ നമ്മളൊക്കെ കുറെ ക്യാമറയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഉള്ളവന്മാര് കുറെ പുച്ഛമൊക്കെ കാണിച്ചിട്ടുണ്ട്.
ഫോട്ടോ എടുത്തില്ലേ?
അല്ലടാ ജസ്റ്റിനെ, അതുകൊണ്ട് നമ്മള്
സത്യം.
എന്റെ ക്യാമറ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ക്ലിക്ക് ചെയ്താ വരൂല.
ക്യാമറ
ഇടയ്ക്ക് അറിഞ്ഞിടുന്നത്.
മറ്റേ മീന് പൊങ്ങി പോകും, താഴെ വരും, അങ്ങനെ സാധനം ഉണ്ട്.
Fund fund fund.
25-ൽ ഏറ്റവും വലിയ ചളി എന്റെ വീഡിയോയിൽ കഴിഞ്ഞാ പിന്നെ ഏറ്റവും കൂടുതലുള്ള ചളി ഇവന്റെ വായിന്ന് പറഞ്ഞു.
എന്തായാലും രണ്ടു വാക്ക് പറയണ്ട, അങ്ങനെ പറഞ്ഞത്.
ഇതിന് മുമ്പ് എവിടെയെങ്കിലും DSLR photo എടുത്തിട്ടുണ്ടോ?
ഓ പിന്നെ ഇഷ്ടം പോലെ.
നമുക്കൊക്കെ ഇൻസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളത് നേടണം. അതുകൊണ്ട് നമ്മൾ നേടണം.
ഇൻസൾട്ടാണ് മുരളി.
ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. നമ്മൾ ഇൻസൾട്ട് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ആ സാധനം എടുക്കും.
പക്ഷെ ഇത്
പണ്ട് നമുക്ക് ഒരു ഫോട്ടോ ഇട്ടണമെങ്കിൽ ആരെങ്കിലൊക്കെ ലൈറ്റ് ബോയ് ആയിട്ട് പോകും. പോകുമ്പോൾ രണ്ട് ഫോട്ടോ ഇട്ടും. അന്ന് DSLR photo എന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്ക് ഡിമാൻഡുള്ള സമയമായിരുന്നു. ആ സമയത്ത് നമ്മൾ ക്യാമറമാന്റെ ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും മോഡലിന് ഫോട്ടോ എടുക്കുക, അവരെ കൂടെ പോകുമ്പോൾ രണ്ട് ഫോട്ടോ എടുക്കും. അതൊക്കെ വെച്ച് പിന്നെ ഒരു മാസം അങ്ങ് ജീവിക്കുക. ഇങ്ങനെയൊക്കെ സമയം ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഈ ക്യാമറ ഫോട്ടോ എടുക്കാനൊക്കെ ആരുടെയൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര എന്തോ നമ്മളെ ഇൻസൾട്ട് ചെയ്ത് എടുക്കും. അതൊക്കെ നമ്മൾ ഇൻസൾട്ട് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഉയരും എന്നുള്ളത് നിശ്ചയമാണ്, ഇന്നല്ലെങ്കിൽ നാളെ. ഇതാണ് നമ്മൾ ബാബാസിന്റെ മുതലാളി. സാർ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മള് മോളെ എന്നവരെ അറിയും. അത്രയ്ക്ക് സൗണ്ട് കുറവായതുകൊണ്ട് കുഴപ്പമില്ല. മുതലാളിയാണ്, നമ്മളെ സ്വന്തം മുതലാളി. ബാബാസിന്റെ സ്വന്തം നമ്മുടെ സ്വന്തം മുതലാളിയാണ്. മുതലാളിയാണ് നമുക്ക് എല്ലാ സെറ്റപ്പും ചെയ്തത്. Thank you മുതലാളി. H2X. എനിക്ക് തോന്നുന്ന ഇൻഫ്ലുവൻസേഴ്സിൽ ഫുജി യൂസ് ചെയ്യുന്ന ആദ്യ ഇൻഫ്ലുവൻസർ ഞാനാണെന്നാണ് തോന്നുന്നത്. എന്റെ തോന്നലാണ്, അറിഞ്ഞൂടാ.
തോന്നലല്ലേ, അത് ശരിയാണ്.
ശരിയാണ്.
ഫസ്റ്റ് ഇൻഫ്ലുവൻസർ ആണ് XH2S ഉപയോഗിക്കുന്നത്.
വാ തന്നല്ലേ? യെസ് ഗൈസ്, ആ പദവി ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഗൈസ്, 50 mm അല്ലെ, 56 mm, അതായത് നമ്മൾ നോർമൽ ക്യാമില് 85 range, normal 35 wide lens ആണ്.
56 mm.
ഇത് 33 ആണ്, 50 റേഞ്ച്. രണ്ടും 1.4 ആണ്. അതായത് ബ്ലർ, നല്ല ബ്ലർ ആയിരിക്കും അത്യാവശ്യം. ഓക്കെ
മുടിയും ചട്ടി കിടക്കുന്ന.
ഗൈസ്, ഒരു ബാഗ്. പക്ഷെ എനിക്ക് ഈ ബാഗിനോട് താല്പര്യമില്ല. അല്ലെ, മറ്റേ ചെറിയ ബാഗ് ഉണ്ടോ? നമ്മൾ ഓൾറെഡി ഒരു ബാഗ് ഉണ്ടായിരുന്നു, അത് ഇച്ചിരി വലുതാണ്. അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ ബാഗും കൂടി മേടിച്ചു. അഡീഷണൽ നമ്മൾ രണ്ട് ND filter മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ അൾട്രാ വിഷൻ ഈ ഒരു സാധനം, അത് എന്തിന്റെ ഉപയോഗമാണെന്ന് വെച്ചാൽ ലൈറ്റ് കൊടുക്കുക, ലൈറ്റ് കൊടുക്കുക, ലൈറ്റ് കൊടുക്കുക. ഇത് നമ്മൾ ടൺ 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 ടൺ.
ചെറുക്കന്റെ സ്പീഡ് കണ്ട മെഷീൻ തോറ്റു. Thank you Rahul, നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഫുജി എടുക്കില്ലായിരുന്നു. ഗൈസ്, ഈ വർഷത്തെ ഏറ്റവും വലിയ Purchase എല്ലാം കൂടി 4,19,200 ക്യാമറ, പിന്നെ എല്ലാ അക്സസറീസ് രണ്ടും കൂടി ആയപ്പം 4,32,000 രൂപ ആയി. ഈ വർഷത്തെ ഏറ്റവും വലുത് ഇതുവരെ.
India Pakistan. Thank you. Thank you very much.
Babas ഇന്ന് ഏറ്റവും വലിയ Purchase നമ്മുടെ ഇത് മേക്ക് എന്റെ വക.
എന്റെ വകയാ ഇത്, എന്റെ വക.
ക്യാമറ ഉണ്ടോ? ക്യാമറ ഉണ്ടോ? എല്ലാരും കാതോർത്തിരുന്നോ? ഓ, അമ്മയ്ക്കൊരു ബാഗ് കിട്ടിയ പിന്നെ അത് മതി. അത് ക്യാമറ വെക്കുന്ന ബാഗാണ്. വേറെ എന്തോ വലുതും പറഞ്ഞ് നോക്കിക്കൊണ്ടിരുന്നു.
എനിക്കുള്ള എന്തെങ്കിലും
ബാറ്ററി ഇതാ മേഘക്കുള്ളതാണ്. വലിയൊരു ഫോട്ടോഗ്രാഫറായി വാ മേഘ നീ.
ഇതാണോ?
ഇത് ക്യാമറ മലബർ, അതുപോലെ ക്യാമറ. ഈ പറയുന്നത് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ യാതൊരു ബന്ധവും ഇല്ല. ഇപ്പോഴും ഞാൻ പറഞ്ഞേക്കാണ്.
എന്നും ഒന്ന് ക്യാമറ ക്യാമറ വാങ്ങിച്ചു.
എന്നാണ് ഇവിടെ ആര് ക്യാമറ വാങ്ങിച്ചു തരണ? അങ്ങ് പറയാണ്. പിന്നെ
ജസ്റ്റിന് ഉണ്ണിയപ്പം വേണ്ടെന്ന്
എന്റെ അച്ഛനും അമ്മ അംബാനിയല്ലേ, എന്നൊന്നും ഞാൻ ക്യാമറ വാങ്ങാൻ. ഗൈസ്, അപ്പോ ഇതൊക്കെയാണ് ഞാൻ എന്റെ ഈ വർഷത്തെ ന്യൂ ഇയർ റെസൊല്യൂഷൻ ആയിട്ട് ഞാൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ചൊരു കാര്യം. അപ്പൊ അത് നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു നിങ്ങൾക്കും ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനുവേണ്ടി വർക്ക് ചെയ്യുക, നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും.
ഉണ്ടെങ്കിൽ
ഇനി അടുത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള എന്റെ ബോഡി സെറ്റ് ആക്കുമെന്നാണ്
ഉറപ്പായിട്ടും. ഞാൻ new year resolution share new year resolution ആയിട്ട് പറഞ്ഞേക്കങ്ങ് പോയി. എന്നാലും
ഗൈസ്. അപ്പൊ ഇത്രയൊക്കെ ആയി.
നീ എന്നതാടാ പറഞ്ഞ?
നമ്മൾ കുറച്ചുകൂടി ഇനി ഈ വർഷം അത് സെറ്റ് ആക്കാം. അതും ഇനി അതും കൂടി ഉള്ളൂ അല്ലേ? ഞാൻ പറഞ്ഞ മൂന്നെണ്ണായില്ലേ? അച്ഛനാവുമെന്ന് പറഞ്ഞു, ക്യാമറ എടുക്കുമെന്ന് പറഞ്ഞു, ഇനി അടുത്ത് ബോഡി
അതെ.
ബോഡി ബിൽഡിങ്
അടുത്തിനി ബോഡിയാണ്.
സ്റ്റുഡിയോ വെച്ചില്ലല്ലോ.
ആ സ്റ്റുഡിയോ എന്തായാലും ഭാവിയിൽ വീട് വെക്കുകയാണെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ആ പൈസ എടുത്താണ് ഞാൻ പിന്നെ നമുക്ക് ആവശ്യം ഫസ്റ്റ് ക്യാമറ വേണമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ക്യാമറ മേടിച്ചത്, അത് അത്യാവശ്യമായിരുന്നു. അപ്പൊ ഇത്രയൊക്കെയാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ Purchase day.
അത്രയൊക്കെയാണ് വ്ളോഗ്.
ഒരു പൈസ പോയപ്പോ എന്താ ആശ്വാസം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ guys.
Bye guys.